ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ അമ്മ മനസ്സ് സീരിയലിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഏഴാമത്തെ ഭാഗമാണ് നമുക്ക് ഇനി കാണാൻ ബാക്കിയുള്ളത്. അപ്പോൾ എന്തായി സംഭവം എന്ന് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. അതിനു മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അങ്ങനെ ഇന്നലത്തതിന്റെ ബാക്കി ഭാഗം എന്ന് പറഞ്ഞാൽ മലരും പ്രിയയും പോയി അമ്മയുടെ അടുത്ത് സമ്മതം സമ്മതം വാങ്ങിച്ചിട്ട് വന്നതാണ്. മലരിന്റെ അമ്മയോട് സമ്മതം ചോദിച്ചു, എന്റെ കൂടെ ഇന്ന് കിടത്തിക്കോട്ടെ മലരിന എന്ന് വിളിച്ച് ചോദിച്ചിട്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ നല്ല സന്തോഷത്തോടു കൂടി വന്നിട്ട് കിടക്കയിലൊക്കെ കയറി തുള്ളി ചാടി കളിക്കുകയാണ്. അപ്പോൾ അവിടെ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഈ കളിക്കുന്നത്, ബെഡിൽ കയറിയാണോ കളിക്കുന്നത്, പുറത്ത് പോയി കളിച്ചോ പുറത്ത് പോയി കളിച്ചോ എന്ന് പറഞ്ഞിട്ട് അവരെ ഉപദേശിക്കുകയാണ്. മുത്തശ്ശി മലരിനോട് ചോദിക്കുകയാണ്, എടി മലർ, നിനക്ക് കുറച്ചെങ്കിലും വിവരമുണ്ടോ, നീ എന്താ ഇങ്ങനെ കളിക്കുന്നത്, പോയിക്കോ പോയിക്കോ വീട്ടിലേക്ക് പോയിക്കോ, സമയം ഒരുപാടായി, വീട്ടിലേക്ക് പോയിക്കോ. അപ്പോൾ പ്രിയ പറയാണ്, ഞാൻ അവളിന്ന് വീട്ടിലേക്ക് പോകുന്നില്ല മുത്തശ്ശി, എന്റെ കൂടെ കിടക്കാനും എന്റെ കൂടെ കളിക്കാനും കൂടി വന്നതാണ്, അപ്പോൾ അവളിന്ന് ഇവിടെയാണ് നിൽക്കുന്നതെന്ന്. അഴുക്കായ കാലും കൊണ്ട് ബെഡിലൊക്കെ കയറി കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മലരിനെ വഴക്ക് പറയാണ്. അപ്പോൾ പ്രിയ പറയാണ്, മലരിനെ വഴക്ക് പറയേണ്ട മുത്തശ്ശി, ഞാനാണ് മലരിനെ കൂട്ടിക്കൊണ്ട് വന്നത്, എന്റെ കൂടെ കിടക്കാൻ കളിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണ് കൂട്ടിക്കൊണ്ടുവന്നത്, അതുകൊണ്ട് മുത്തശ്ശി അവളെ വഴക്ക് പറയണ്ട, കളിയൊക്കെ വീട്ടിന് പുറത്ത് മതി, അകത്ത് വേണ്ട. എടി പത്ത് മണിയായി, നിനക്ക് ഇനി എന്ത് കളിയാടി, പോയി കിടന്ന ഉറങ്ങാൻ നോക്കടി. എന്ത്, മലർ നിന്റെ കൂടെ ഉറങ്ങുമെന്നോ? മലർ നിന്റെ അമ്മയെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ വഴക്ക് പറയും. മുത്തശ്ശി പറയാണ്, മലർ നീ ഇറങ്ങിപ്പോയിക്കോ. അപ്പോൾ പറയാണ്, ഇല്ല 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 മുത്തശ്ശി, ഞാൻ ചന്ദ്രിക ആൻറ്റിയോട് ചോദിച്ചിട്ടാണ് മലറിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആഹാ അത് ശരി, ചന്ദ്രിക വലിയ മഹാറാണിയല്ലേ, അവളോട് അനുവാദം ചോദിച്ചിട്ടൊക്കെ കൂട്ടിക്കൊണ്ടുവരിക. ചന്ദ്രിക ഈ വീട്ടിന്റെ ഓണറല്ല, വെറും വേലക്കാരിയാ. ആരെ എവിടെ നിർത്തണം മനസ്സിലായോ? ഏയ് മലർ പോവടി ഇറങ്ങിയിട്ട്. അപ്പോൾ പ്രിയ പറയാണ്, പോവണ്ട മലർ, നീ ഇവിടെ തന്നെ നിൽക്ക്. മുത്തശ്ശി പ്രിയയുടെ കയ്യിൽ നിന്നും അവളെ അകറ്റി മാറ്റി താഴേക്കിറക്കി പോകാൻ പറഞ്ഞു. എന്തിനാ മുത്തശ്ശി അവളോട് പോകാൻ പറയുന്നത്, അവളും ഇവിടെ കിടന്നോട്ടെ. അപ്പം മുത്തശ്ശി പറയാണ് പ്രിയയോട്, വായടച്ച് മിണ്ടാതിരുന്നോളണം നീ, ഇവളെ ഈ മുറിയിൽ കിടത്താൻ പാടില്ല. അപ്പോൾ കുട്ടി തിരിഞ്ഞു നോക്കുകയാണ് മലർ. അപ്പോൾ പറയാണ്, എന്താടി നോക്കുന്നത്, പോടി പോ എന്ന് പറഞ്ഞവളെ ആട്ടിപ്പായിക്കുന്നത് മാതിരി പായിച്ചു. പ്രിയ അവിടെ ബെഡിൽ തന്നെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, പ്രിയ ഇനി ഇമ്മാതിരി കളിയൊന്നും ഇവിടെ കളിക്കാൻ പാടില്ല, മനസ്സിലായോ? കിടന്നോ, കുറച്ച് കഴിയുമ്പോൾ നിന്റെ അമ്മ വരും എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പോയി. അങ്ങനെ ചന്ദ്രിക എന്തോ വെയിലത്ത് തുണി വിരിച്ച് ഇടുകയാണ്. അപ്പോൾ അവിടെ സിദ്ധു കുറച്ച് സമയം അവളെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം സിദ്ധു അടുത്തോട്ട് വന്ന് അടുത്തോട്ട് വന്ന സമയത്ത് അവൾ പറയുന്നത്, സാറ് എന്നോട് ക്ഷമിക്കണം എന്ന്. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, എന്തിനാ ചന്ദ്രിക എന്നോട് ക്ഷമിക്കാൻ വേണ്ടി ചോദിക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞത് കൊണ്ടല്ലേ സാറ് മേഘയെ കല്യാണം കഴിക്കാൻ വേണ്ടി സമ്മതിച്ചത്? പക്ഷേ മേഘ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചതേയില്ല. പറയാണ്, ചന്ദ്രികയെ, മേഘയെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല, നീ വിചാ വിചാരിക്കുന്നത് പോലെ അവൾ നല്ലവളല്ല.
ഞാൻ എന്തുകൊണ്ടാണിത് പറയുന്നതെന്നറിയോ? കുട്ടിക്കാലം മുതലേ ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ട്, അവളോട് ഇടപഴകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓരോ കാര്യങ്ങളും ഞാൻ അവളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽക്കേ അവൾ ഭയങ്കര സെൽഫിഷാണ്. അവൾക്കൊരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ അവൾ ഏതറ്റം വരെയും അവൾ പോകും. നീ നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ അവളെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചത്. എന്ത് തന്നെയാണെങ്കിലും നന്നായി. വിവാഹത്തിന് മുമ്പ് തന്നെ ദൈവം ആ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നല്ലോ. എൻ്റെ വിശ്വാസം പോലും കൈവിട്ടുപോയി. പക്ഷേ ആ ഭഗവാൻ എന്നെ കൈവിട്ടില്ല. എൻ്റെ പ്രണയം സത്യമാണെങ്കിൽ ചന്ദ്രികയെ എനിക്ക് തന്നെ തരണമെന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അധികം വൈകാതെ തന്നെ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറയുകയാണ്, വേണ്ട സാർ, സാറിൻ്റെ മനസ്സിൽ ഇനിയും അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. സാറിൻ്റെ മനസ്സിൽ നിന്ന് എന്നെക്കുറിച്ചുള്ള ഓർമ്മകളെല്ലാം ഇല്ലാതാക്കണം. അതാണ് നമ്മൾക്ക് രണ്ടു പേർക്കും നല്ലത്. ദയവ് ചെയ്ത് വീണ്ടും എന്നെ സ്നേഹിക്കുന്നെന്ന് മാത്രം പറയരുത്. അപ്പോൾ അവൻ അവിടെ നിന്ന് ചിരിക്കുകയാണ് സിദ്ധു. ചന്ദ്രികയെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. നീ എന്നോട് ഓരോ തവണ അകന്നു പോകാൻ പറയുമ്പോഴും ഞാൻ നിന്നോട് കൂടുതൽ കൂടുതൽ തവണ അടുത്തുകൊണ്ടേയിരിക്കുക. നീ എന്നെ സ്നേഹിക്കണ്ടെന്ന് പറയുമ്പോഴാണ് എനിക്ക് നിന്നെ കൂടുതൽ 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 സ്നേഹിക്കാൻ വേണ്ടി തോന്നുന്നത്. ഇതെല്ലാം നാച്ചുറലായി നടക്കുകയാണ്. ചന്ദ്രികയെ, ഞാൻ നിന്നെ കൂടുതൽ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈ കല്യാണം തന്നെ ആ പ്രണയം മുടക്കിയത്. നീയും ഞാനും ഉറപ്പായും ഒരു ദിവസം വിവാഹം കഴിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ആ വിവാഹം കാലം ഒരു ദിവസം ഉറപ്പായും നടത്തും. അങ്ങനെ ഒരു സംഭവം നടക്കരുതേ എന്ന് ഞാനും പ്രാർത്ഥിക്കാം സാർ. ഞാൻ ജീവിക്കുന്നത് എൻ്റെ മോൾക്ക് വേണ്ടിയാ. അവളെ വളർത്തി വലുതാക്കണം. അവളാണ് എൻ്റെ ആഗ്രഹവും സ്വപ്നവും സ്വപ്നങ്ങളും എല്ലാം. എന്നെ ഓർത്ത് സാറിൻ്റെ ജീവിതം പാഴാക്കരുത്. സാറിൻ്റെ നല്ല മനസ്സിന് സാറിന് ദൈവം ഒരു നല്ല ജീവിതം തന്നെ തരും. മലറിന് വേണ്ടി ഇങ്ങനെയൊക്കെ പറയുന്ന നീ നീ എവിടെ? സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഒഴിവാക്കിയ എവിടെ? അതുകൊണ്ട് ചന്ദ്രികയെ, ഞാൻ ജീവിക്കുന്നെങ്കിൽ നിന്നോടൊപ്പം മാത്രമായിരിക്കും. അല്ലെങ്കിൽ നിനക്കും മലരിനും വേണ്ടി ഞാനൊരു കാവൽക്കാരനായി ജീവിതകാലം മുഴുവനും ഇങ്ങനെ നിന്നോളാം. ശരി ചന്ദ്രികെ, നിൻ്റെ ജോലി നടക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് നല്ല സന്തോഷമായത്. എൻ്റെ സന്തോഷം എത്രയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ജീവിതകാലം മുഴുവൻ നിന്നെയും മലരിനെയും കണ്ടുകൊണ്ട് മാത്രം ഇരുന്നാൽ മതി എനിക്ക്. അങ്ങനെ അവൻ അവിടെ നിന്നും പോയി. അവൾ അവിടെ കുറേ സമയം അതേ നിൽപ്പ് തന്നെ നിന്നു. അവനാണെങ്കിൽ ഭയങ്കര സന്തോഷം. അവൻ റൂമിൽ കയറിയിട്ട് നല്ല ചിരിച്ച് കളിച്ച് രസിക്കുകയാണ്. അവൻ റൂമിൽ കയറി തുള്ളിച്ചാടി കളിച്ച് ചന്ദ്രികയുടെ ഫോട്ടോ എടുത്ത് അതിലുമ്മ വെച്ചിട്ട് ചന്ദ്രികയോട് ഫോട്ടോത്തിൽ നോക്കി പറയുകയാണ്, ചന്ദ്രികയെ, യഥാർത്ഥ സ്നേഹം ഒരിക്കലും പാഴായി പോവില്ല എന്ന്. അത് എൻ്റെ കാര്യത്തിൽ സത്യമാണ്.
മേഘ എല്ലാവരെയും ചതിച്ച് എന്നെ വിവാഹം കഴിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ദൈവം അതിന് അനുവദിച്ചില്ല. ഈ കല്യാണം ദൈവം മുടക്കിയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് നിന്നെ കിട്ടുമെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ഉറപ്പായും നിൻ്റെ കഴുത്തിൽ താലി കെട്ടുക തന്നെ ചെയ്യും. അത് പറഞ്ഞ് ഫോട്ടോ നോക്കിയിട്ട് I love you, I love you so much എന്ന് പറഞ്ഞ് ഉമ്മ വെക്കണവൻ. ആ ഫോട്ടോയും വെച്ചൊരു ഭ്രാന്തനെ പോലെ കളിക്കുകയാണ്. I love you ഉമ്മ എന്നൊക്കെ പറഞ്ഞ് ആ ഫോട്ടോ കൊണ്ട് ചുറ്റി കറങ്ങാണ് റൂമിൽ നിന്ന്. അപ്പോഴാണ് മേഘ ആ റൂമിലേക്ക് വരുന്നത്. എന്താ സിദ്ധു, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ കല്യാണം മുടങ്ങി അല്ലേ? കല്യാണം മുടങ്ങിയത് നീ ചെയ്ത ദ്രോഹം കാരണമാണ്. ആരെങ്കിലും സ്വന്തം കുഞ്ഞിനോട് ദ്രോഹം ചെയ്യുമോ? ജീവനോടെ ഉള്ള സമയത്ത് തന്നെ നിൻ്റെ കുഞ്ഞിനെ അനാഥാലയത്തിൽ വളർത്തി. നിനക്ക് നിന്നോട് തന്നെ ദേഷ്യം തോന്നുന്നില്ലേ? സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ വെറുപ്പ് തോന്നുന്നു. അമ്മയ്ക്ക് വേണ്ടുന്ന യാതൊരു യോഗ്യതയും നിന്നിൽ ഞാൻ കാണുന്നില്ല. പൂർണ്ണമായും ഒരു സ്വാർത്ഥയായ ഒരു പെണ്ണാണ്. നിനക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. ചിലപ്പോൾ ഈ വീട്ടിലുള്ളവരൊക്കെ നിന്നോട് ക്ഷമിച്ചെന്ന് വരാം, പക്ഷേ ആ ദൈവം നിന്നോട് ക്ഷമിക്കില്ല. എന്നാൽ നീ സ്വന്തം കുഞ്ഞിനെയാണ് ദ്രോഹിച്ചത്. ആ ദ്രോഹം നിനക്ക് കർമ്മമായി തിരിച്ചു വരും. അവൾ പറയാണ്, ഞാൻ ഇത്രയൊക്കെ ചെയ്തത് എന്തിനു വേണ്ടിയെന്ന് വേണ്ടിയാണെന്ന് നിനക്കറിയാമോ? എനിക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടിയാണ്. നിന്നോടൊപ്പം ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. പക്ഷേ നീ എന്നെ മനസ്സിലാക്കിയത് നീ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. തെറ്റ് ചെയ്യുന്നവരെക്കാൾ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവർക്കാണ് ശിക്ഷ കൂടുതൽ എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഞാനതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നീയാണ്. അവൻ അത് കേട്ടപാട് ചിരിക്കുകയാണ്. എനിക്ക് നിന്നോടുള്ള സ്നേഹമാണ്, പക്ഷേ നീ ഈ കല്യാണം മുടങ്ങിയെന്ന് വെച്ച് സന്തോഷിക്കണ്ട. നീ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴുത്തിൽ മാത്രമായിരിക്കും. പക്ഷേ അവൻ അത് കേട്ട് ചിരിക്കുകയാണ്. ഒരു പെണ്ണിനെയും നിന്നെ കല്യാണം കഴിക്കാൻ ഞാൻ അനുവദിക്കില്ല. എത്ര കാലമായാലും നീ എൻ്റെ കൂടെ തന്നെ ജീവിക്കണം. ഞാൻ നിന്നെ വിടില്ല. ശരി മേഘ, ഇനി നീ എന്ത് പറഞ്ഞാലും ഞാൻ നിന്നോട് ദേഷ്യപ്പെടില്ല. പക്ഷേ ഇനി നീ എൻ്റെ ജീവിതത്തിൽ വരാൻ പാടില്ല. അങ്ങോട്ട് എൻ്റെ ജീവിതം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും. അവൾ പറയാണ്, നമുക്ക് കാണാം. അവനും അതുപോലെ തന്നെ പറഞ്ഞു, നമുക്ക് കാണാം അതും പറഞ്ഞ് അവർ രണ്ടുപേര് രണ്ട് വഴിക്കേക്ക് പോയി. അവൾ ഇറങ്ങിയപ്പോൾ തന്നെ വാതിലടച്ച് പൂട്ടി ചന്ദ്രികയുടെ ഫോട്ടോ വീണ്ടും എടുത്ത് ആ കട്ടിലിൽ കിടന്ന് ചിരിക്കുകയാണ്. പ്രിയ അവിടെ അങ്ങനെ ഇരുന്ന് ടോയ്സൊക്കെ വെച്ചിട്ട് കളിക്കുകയാണ്. അപ്പോൾ അവിടെ മേഘ വന്നു. പ്രിയ എന്തെങ്കിലും കഴിക്ക്, അത് അവിടെ വെച്ചിട്ട് എന്നിട്ട് നമുക്ക് വീണ്ടും കളിക്കാം എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ അച്ഛനുണ്ട്, അവിടെ പ്രിയയുടെ അച്ഛൻ, മേഘയുടെ അച്ഛൻ. മേഘയുടെ അച്ഛൻ ഒന്ന് പേപ്പർ വായിക്കുന്നിടത്തുനിന്ന് തിരിഞ്ഞു നോക്കുകയാണ്. പ്രിയയുടെ മടിയിൽ ഒരു ടവൽ ഇട്ട് കൊടുത്ത് അമ്മ വാരിത്തരാവേ മോൾക്ക് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ വാരിക്കൊടുക്കുകയാണ്. അപ്പോൾ അത് അച്ഛൻ അങ്ങോട്ടൊന്ന് നോക്കി നിൽക്കുകയാണത്. ആണ് സിദ്ധു വേഷമൊക്കെ മാറി ഒരുങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ അവളുടെ അച്ഛൻ, മേഘയുടെ അച്ഛൻ അവളോട് സിദ്ധുവിനോട് പറയാണ്, ആ സിദ്ധു ഒരു മിനിറ്റ് ഒന്ന് അവിടെ നിൽക്ക്, നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അങ്കിളെ. അപ്പോൾ ഇരിക്കാൻ പറഞ്ഞു. അവൻ സിദ്ധു അവിടെ ഇരിക്കുകയാണ്. പറഞ്ഞു അങ്കിളെ. അപ്പോൾ അങ്കിൾ പറയാണ്, അങ്ങോട്ട് നോക്ക്. അപ്പോൾ അങ്ങ് അങ്ങോട്ടുനിന്ന് ഭക്ഷണം വാരി കൊടുക്കുന്നതാണ് കാണുന്നത്.
മകൾ പ്രിയയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. ഞാനിവിടെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എപ്പോഴും ഓഫീസ്, പാർട്ടി, മറ്റേത് മറിച്ചേത് എന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കുന്നവളാണ്. ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്ത പുതുമ തോന്നുന്നു. ഇങ്ങനെയുള്ളൊരു കുഞ്ഞിനെ പിരിഞ്ഞ് എങ്ങനെയാണ് തനിച്ച് കഴിഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല. അതാലോചിക്കുമ്പോഴാണ് എനിക്ക് ഇവളോട് ദേഷ്യം തോന്നുന്നത്. സാരമില്ല അങ്കിളെ, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അതൊക്കെ ആലോചിച്ച് സംസാരിച്ചിട്ട് എന്താ കാര്യമുള്ളത്? മേഘ ഇനി സ്വന്തം കുഞ്ഞിനെ നന്നായി നോക്കിയാൽ അത് തന്നെ വലിയ കാര്യം. പ്രിയയുടെ അച്ഛൻ മരിച്ചു പോയെന്നാണ് മേഘ പറയുന്നത്. അവനെക്കുറിച്ച് നിനക്കെന്തെങ്കിലും അറിയാമോ സിദ്ധു? പക്ഷേ അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല അങ്കിൾ. പക്ഷേ ഇവളെ ഫ്രണ്ട്സൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവളോടൊപ്പം കോളേജിൽ പഠിച്ചവരാണ്. മേ ബി അവരോട് ചോദിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാതിരിക്കില്ല. ആ പയ്യൻ മരിച്ചുപോയി, പക്ഷേ അവൻ്റെ ഫാമിലി എവിടെയുണ്ടെന്നെങ്കിലും നമുക്ക് അറിയണ്ടേ? തീർച്ചയായും. അത് കഴിഞ്ഞ് അവർ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൾ കുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് മതിയ മോളെ എന്ന് പറഞ്ഞ് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ശരി, ഇനി പുറത്ത് പോയി കളിച്ചോ കേട്ടോ. ശരി അമ്മ എന്ന് പറഞ്ഞ് കുട്ടി കളിക്കാനായി പോയി. കഴിഞ്ഞ് അവളും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് അച്ഛൻ വിളിച്ചത്, ആ മേഘ ഒന്നിങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ്. എന്നോടല്പം സംസാരിക്കാനുണ്ട്. എന്താ കാര്യം പറയൂ അച്ഛാ. ആ ഒന്നുമില്ല, പ്രിയയുടെ അച്ഛൻ ആക്സിഡൻറ്റിൽ മരിച്ചുപോയെന്ന് പറഞ്ഞു. പക്ഷേ പ്രിയയുടെ അച്ഛൻ്റെ ആൾക്കാരൊക്കെ എവിടെയുണ്ടെന്ന് നിനക്കറിയാമോ? എന്തിനാ ഇപ്പോൾ മഹേഷിൻ്റെ വീട്ടുകാരെ പറ്റി ചോദിക്കുന്നത്? പ്രിയയുടെ അച്ഛനമ്മമാർ എത്രത്തോളം വലുതാണോ അതുപോലെ തന്നെ നമുക്ക് മഹേഷിൻ്റെ അച്ഛനമ്മമാരും വലുതല്ലേ? അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ അയ്യോ അവരും ഇവൾക്ക് വേണ്ടപ്പെട്ടവർ തന്നെയല്ലേ? അപ്പോൾ അവൾ ആലോചിക്കുകയാണ്, മഹേഷിൻ്റെ ഫാമിലിയെ പറ്റി അച്ഛൻ അറിയാൻ പാടില്ല. പറയൂ മേഘ, മഹേഷിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഏത് സ്ഥലത്താണ് ഉള്ളത്? അയ്യോ, അവരൊക്കെ ഇവിടെ ഏതോ ചേരിയിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ അച്ഛൻ വഴക്ക് പറയുമല്ലോ. അപ്പോൾ അച്ഛൻ ഇതിനെപ്പറ്റി അറിയാൻ പാടില്ല. മേഘ, എന്താ നീ ആലോചിക്കുന്നത്? പറയൂ മേഘ. അപ്പോൾ അവൾ പെട്ടെന്ന് ഞെട്ടി എണീച്ചിട്ട് പറയാണ്, അച്ഛാ അവരൊക്കെ യു കെയിൽ സെറ്റിൽഡാണ് അച്ഛാ, അവരൊന്നും ഇവിടെയുള്ള ആൾക്കാരൊന്നുമല്ല. ഓ, യു കെയിലാണോ അവരുള്ളത്? ആ അതെ അച്ഛാ, അവരൊക്കെ യു കെയിലാണുള്ളത്. ആ ശരി, അപ്പോൾ നിൻ്റെ കയ്യിൽ അവരുടെ കോണ്ടാക്റ്റ് നമ്പർ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല അച്ഛാ, എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. അപ്പോൾ അച്ഛൻ ആ ശരി മോളെ എന്ന് പറഞ്ഞ് അവളെ വിട്ടയച്ചു. ആ സിദ്ധു, അവളുടെ മഹേഷിൻ്റെ വീട്ടുകാരെവിടെയാണോ എന്നൊക്കെ അന്വേഷിച്ച് അവരുടെ കോണ്ടാക്റ്റ് നമ്പറൊക്കെ വാങ്ങിച്ചിട്ട് നീ എന്നെ ഏൽപ്പിക്ക്. അപ്പോൾ സിദ്ധു പറയാണ്, ആ ശരി അങ്കിൾ. ഇറങ്ങിയിടത്തുനിന്ന് വീണ്ടും തിരിഞ്ഞ്, അയ്യോ ഇപ്പോൾ അച്ഛനെന്തിനാ അവരെയൊക്കെ കാണുന്നത് എന്ന് വിചാരിച്ച് അവൾക്ക് ആകെ ടെൻഷനായി. യു കെയിൽ ഉണ്ടെങ്കിലല്ലേ അവർക്ക് യു കെയിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്നവൾ അവിടെ നിന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ സിദ്ധു അപ്പുറത്തുനിന്ന് ആലോചിക്കുകയാണ്, എനിക്ക് എന്തോ അവരെ പറ്റി അങ്ങനെ അവർ യു കെയിലാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് സിദ്ധു ആലോചിക്കുന്നത്. അവരിവിടെ എവിടെയോ തന്നെയുണ്ട് എന്നാണ് സിദ്ധു മനസ്സിലാക്കിയിട്ടുള്ളത്.
സിദ്ധു പറയാണ്, ആ മേഘ, നിൻ്റെ കയ്യിൽ മഹേഷിൻ്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ എൻ്റെ ഫോണിലൊന്ന് സെൻഡ് ചെയ്യുമോ? അപ്പോൾ മേഘ ചോദിക്കുകയാണ്, നിനക്കെന്തിനാ അവൻ്റെ ഫോട്ടോ എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്. എന്താ മോളെ, എന്നാലല്ലേ മഹേഷിൻ്റെ അച്ഛനമ്മമാർ എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? കുറേ സമയം ആലോചിച്ചതിന് ശേഷം ശരി അച്ഛാ, എന്നാൽ ഞാൻ അയച്ചു തരാം എന്ന് പറഞ്ഞു. ഒരു ഫോട്ടോ തരാൻ വേണ്ടി എന്തിനാ അവൾ ഇത്രയും ആലോചിക്കുന്നത്? മേഘ ഞങ്ങളിൽ നിന്നും എന്തോ മറച്ചു വെക്കുന്നുണ്ട്. മേഘ ആകെ ടെൻഷനായി അടി ബെഡിനടിയിൽ നിന്നും അവളുടെ പെട്ടിയെടുത്ത് കിടക്കയിലേക്ക് വെച്ചിരിക്കുകയാണ്. അതിൽ നിന്നും അവൻ്റെ ഫോട്ടോ അവളെടുത്ത് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവൾ ആലോചിക്കുകയാണ്, മഹേഷിൻ്റെ അച്ഛനും അമ്മയും കുടുംബമൊക്കെ എവിടെയാണെന്നറിയോ മോളെ എന്ന് അച്ഛൻ പറഞ്ഞത് ഓർത്ത് നോക്കാണ്. മേഘ, മഹേഷിൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടെങ്കിൽ അതെൻ്റെ ഫോണിലൊന്ന് സെൻഡ് ചെയ്ത് തരാൻ പറ്റുമോ? അപ്പോൾ അച്ഛൻ പറയുന്നു അപ്പുറത്തുനിന്ന്, എന്നാലല്ലേ വേഗം കണ്ടുപിടിക്കാൻ പറ്റുമോ മോളെ. അങ്ങനെ അവൾ ആ ഫോട്ടോയിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഇനി അടുത്ത എപ്പിസോഡും വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.